കോളേജ് ക്യാമ്പസ് പശ്ചാത്തലമാക്കി സെഞ്ചുറി വിഷനു വേണ്ടി മമ്മി സെഞ്ചുറി സംവിധാനം ചെയ്യുന്ന കാഡ്ബറീസ് മെയ് 3ന് പ്രദർശനത്തിനെത്തും. പ്രണയത്തിന്റെ മധുരത്തിനൊപ്പം കൈപ്പേറിയ ഒരുപാട് സംഭവങ്ങളിലൂടെയാണ് സിനിമ സഞ്ചരിക്കുന്നത്.
ചാനേ, ഒരു കിടു ഐറ്റം.
ഹോസ്റ്റലിലാണോ താമസം?
അല്ലടാ, പായും തല്ലുള്ളിയും കൊണ്ടുവന്നിട്ടുണ്ട്.
പ്രണയത്തിന്റെ മധുരവുമായാണ് കാഡ്ബറീസ് മെയ് 3ന് പ്രദർശനത്തിന് എത്തുന്നത്. കോളേജ് ക്യാമ്പസ് പശ്ചാത്തലമാക്കിയുള്ള ഈ സിനിമയുടെ നിർമ്മാണവും സംവിധാനവും മമ്മി സെഞ്ചുറിയാണ്. നിത്യവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന, അറിയുന്ന ഒട്ടേറെ സംഭവങ്ങൾ ഈ ചിത്രത്തിലുണ്ട്.
സെഞ്ചുറി വിഷന്റെ ബാനറിൽ ഞാൻ ചെയ്യുന്ന പുതിയ ചിത്രമാണ് കാഡ്ബറീസ്. കോളേജ് ക്യാമ്പസിൽ ഒരു പ്രണയത്തിന്റെ കഥ പറയുന്ന ചിത്രം കൂടിയാണിത്. വ്യത്യസ്തമായ ഒരു പ്രണയകഥയാണ് ഇതിലൂടെ ഞങ്ങൾ പറയുന്നത്. മെയ് 3-ന് ഈ ചിത്രം കേരളത്തിലെ പ്രമുഖ കേന്ദ്രങ്ങളിൽ ഏതാണ്ട് 100-ഓളം തിയേറ്ററുകളിൽ ഇത് റിലീസുണ്ട്. പുതുമുഖങ്ങളാണ് ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്. അവരുടെയൊക്കെ വലിയൊരു പ്രതീക്ഷയാണിത്. അപ്പോൾ അവരെ കൈപിടിച്ച് ഉയർത്തേണ്ടത് ഈ നാട്ടിലെ പ്രേക്ഷകരാണ്. നിങ്ങളെല്ലാവരും തന്നെ ഈ ചിത്രം തിയേറ്ററിൽ പോയി കാണണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ബോബൻ ആലുംമൂടൻ പോലീസ് ഓഫീസറായി വേഷമിടുന്ന ചിത്രത്തിൽ പുതുമുഖമായ സഹദ് രജുവാണ് നായകൻ. സഫ്ന ഖാദറാണ് നായിക. ക്യാമറ ഷെട്ടിമാണിയും തിരക്കഥാ സംഭാഷണം ഷിബു ആറന്മുള, എഡിറ്റർ PS Shibu. ഗാനങ്ങൾ ചെയ്തിരിക്കുന്നത് സന്തോഷ് കോടനാട്, സുധാംശു, വിബീഷ് തീക്കൊടി. സംഗീതം ചെയ്തിരിക്കുന്നത് അൻവർ അമൻ. ട്രെയിലർ ഇറങ്ങിയതോടെ വളരെ പ്രതീക്ഷയോടെയാണ് ഈ ചിത്രത്തെ പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. News desk, Perumbavoor.